യുഎസ് നൽകിയ സമയപരിധി അവസാനിച്ചിട്ടും കൊടും പട്ടിണിയിലേക്ക് നീങ്ങുന്ന ഗാസയ്ക്കുള്ള സഹായം ഇസ്രായേൽ തടയുന്നതായി അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകൾ. ഗാസയ്ക്ക് അടിയന്തര സഹായം എത്തിക്കാൻ യുഎസ് നൽകിയ 30 ദിവസത്തെ സമയപരിധി ചൊവ്വാഴ്ചയാണ് അവസാനിച്ചത്. ഇസ്രായേൽ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സൈനിക സഹായം പിൻവലിക്കുമെന്നും യുഎസ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. യുഎസിന്റെ 19 നിർദ്ദേശങ്ങളിൽ നാലെണ്ണം മാത്രമാണ് ഭാഗികമായി ഇസ്രായേൽ പാലിച്ചതെന്ന് എട്ട് അന്താരാഷ്ട്ര സന്നദ്ധ സംഘടനകൾ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ പറയുന്നു. അനേറ, Care, Med Global, Mercy Corps, Norwegian Refugee Council, Oxfam, Refugees International, Save the Children എന്നിവർ ചേർന്നാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. യുഎസ് നിർദ്ദേശപ്രകാരം സഹായം എത്തിക്കുന്നതിൽ പരാജയപ്പെട്ടെന്ന് മാത്രമല്ല, ഉത്തര ഗാസയിലടക്കം കാര്യങ്ങൾ കൂടുതൽ വഷളാക്കുന്ന നടപടികളാണ് ഇസ്രായേൽ സ്വീകരിക്കുന്നതെന്ന് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഒരു മാസം മുൻപുള്ളതിനേക്കാൾ മോശമായ സാഹചര്യമാണ് ഗാസയിലെന്നും സന്നദ്ധ സംഘടനകൾ ആശങ്ക പ്രകടിപ്പിച്ചു. ഭക്ഷ്യവസ്തുക്കളുമായി ദിവസം 350 ട്രക്കുകൾ ഗാസയിലേക്ക് കടത്തിവിടുക, ആക്രമണത്തിൽ ഏറ്റവും നാശം നേരിട്ട ഉത്തര ഗാസയിൽ സന്നദ്ധ സംഘടനകളെ അനുവദിക്കുക, യുഎൻ സന്നദ്ധ സംഘടനയായ യുഎൻആർഡബ്ല്യുഎയുടെ പ്രവർത്തനം തടയാനുള്ള നീക്കം ഉപേക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് യുഎസ് സ്റ്റേറ്റ് സെക്രട്ടറി ആന്റണി ബ്ലിങ്കനും പ്രതിരോധ സെക്രട്ടറി ലോയിഡ് ഓസ്റ്റിനും ഒപ്പിട്ട കത്തിൽ ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും യുഎസിന്റെ നിലപാടുകളെ അവഗണിച്ചതിന് യുഎസ് കടുത്ത നടപടി സ്വീകരിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. സൈനിക സഹായം ഭാഗികമായി നിർത്തിവെച്ചാൽ അത് ഇസ്രായേലിനേൽക്കുന്ന തിരിച്ചടി വലുതാണ് എന്ന് തന്നെയാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും.